No, can you stop doing that? ആളുടെ സിബ് തുറന്നിട്ട് കുറേ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനി ഒപ്പിക്കുന്നത്.
KSRTC ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയ വടകര സ്വദേശിയായ സവാദ് വീണ്ടും ഇതേ കേസിൽ അറസ്റ്റിൽ. സംഭവത്തിൽ പ്രതികരിച്ച നടിയും മോഡലുമായ നന്ദിത ശങ്കര എന്ന മസ്താനിയും. സവാദിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട മറ്റാളുകളുടെ പ്രതികരണം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കി നന്ദിത പങ്കുവെക്കുന്നു. 2023-ൽ സമാനമായ കേസിൽ സവാദിനെതിരെ നന്ദിത രംഗത്ത് വന്നിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വക സ്വീകരണവും മാലയിടീലും ഒക്കെ ഒരുക്കി. ഇതോടെ സംഭവം അങ്ങ് വലിയ വിവാദമായി മാറി. മസ്താനിക്ക് നേരെ വലിയ വിമർശനങ്ങളും വന്നു. സൈബർ ആക്രമണം അടക്കമുണ്ടായി. എന്നാൽ പക്ഷേ നന്ദിതയുടെ വ്യാജ പരാതിയാണെന്നും സവാദിനെ മനഃപൂർവ്വം കുടുക്കാനുള്ള ഹണി ട്രാപ്പ് ആണെന്നുമായിരുന്നു പലരും പറഞ്ഞത്. ഒടുവിൽ നീതി, അതും 2 വർഷത്തെ ഇരയാക്കപ്പെടലിനും സ്വഭാവ ഹത്യയ്ക്കും ശേഷം. ഇങ്ങനെയാണ് നന്ദിത പങ്കുവച്ച സ്റ്റോറിയിലെ ഒരു വാചകം. സവാദിന്റെ അറസ്റ്റ് പടക്കം പൊട്ടിച്ചാഘോഷിക്കുന്ന മസ്താനി എന്ന അടിക്കുറിപ്പോടെ രസകരമായ ഒരു വീഡിയോയും സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്.